പ്രപഞ്ചം അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ശാസ്ത്രലോകം പതിറ്റാണ്ടുകൾക്ക് മുമ്പേ നിഗമനത്തിൽ എത്തിച്ചേർന്നിരുന്നതാണ്. ഭൂമിയിലും ആകാശത്തുമുള്ള നിരവധി ടെലസ്കോപ്പുകളിലൂടെ കാലങ്ങളായി തന്നെ പ്രപഞ്ചത്തെ നിരീക്ഷിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് മനുഷ്യർ. പ്രപഞ്ച നിരീക്ഷണത്തിൽ നിർണായകമായ ഒരു കുതിപ്പാണ് ജെയിംസ് വെബ് സ്പേസ് ടെലിസ്കോപ്പിന്റെ വരവോടെ ഉണ്ടായിരിക്കുന്നത്. അതിവിദൂരങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പ്രാപഞ്ചിക പദാർത്ഥങ്ങളെ കണ്ടെത്താൻ ശേഷിയുള്ള ജെയിംസ് വെബ് ടെലസ്കോപ്പ് ഇത് പ്രപഞ്ച വികാസത്തെക്കുറിച്ചുള്ള ശാസ്ത്രലോകത്തിന്റെ ഇതുവരെയുള്ള ധാരണയെ തിരുത്തിക്കുറിച്ചിരിക്കുകയാണ്. പ്രപഞ്ചം വികസിക്കുന്നത് ശാസ്ത്രലോകം കരുതിയതിനേക്കാൾ വേഗത്തിലാണെന്നാണ് ജെയിംസ് വെബ് ടെലസ്കോപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. ജെയിംസ് വെബിന്റെ മുൻഗാമിയായിരുന്ന ഹബിൾ സ്പേസ് ടെലസ്കോപ്പ് ഇതേ കണ്ടെത്തൽ നടത്തിയിരുന്നു. എന്നാൽ ഹബിളിന്റെ ഉപകരണങ്ങളുടെ പോരായ്മയാണോ ഈയൊരു കണ്ടെത്തലിന് കാരണമെന്ന സംശയം ഗവേഷകർക്കുണ്ടായിരുന്നു. എന്നാൽ ജെയിംസ് വെബും ഈയൊരു കണ്ടെത്തൽ നടത്തിയതോടെ ഹബിളും ശരിയാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ജെയിംസ് വെബിന്റെ 2 വർഷത്തെ ഡാറ്റ വിശകലനം ചെയ്താണ് ഈ കണ്ടെത്തൽ. ഹബിൾ ടെൻഷൻ എന്നാണ് പ്രപഞ്ച വികാസത്തിലുള്ള ഈ വ്യത്യാസത്തെ ശാസ്ത്രം വിശേഷിപ്പിക്കുന്നത്. News desk Magnavision.